Shiyas Salman Koottickal. നമ്മളെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. ഒരു ചെറിയൊരു താരത്തെ പരിചയപ്പെടുത്താം. ചെറുതെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊക്കെ വലിയൊരു താരം, അതായത് വേൾഡ് ലെവലിൽ വൈറലായൊരു മുത്ത്. വന്നേ, ഓടി ഓടി വാ, വരൂ. നോക്കി കണ്ടോ, കാര്യം എന്നാന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. ഒരു ഉമ്മ വന്നേര്. പേരെന്ന് പറയുമോ?
ബത്തുൽ ഹുദ.
പേര് ബത്തുൽ ഹുദ.
ബത്തുൽ ഹുദ.
എന്നാ ചെയ്യാൻ പോന്നേ?
നല്ല.
തലയും കുത്തി അതൊന്നിന്ന് കാണിക്കോ? കാണിക്കോ. അത് നമ്മുടെ കൂട്ടുകാരൻ ഉനൈസിൻ്റെ പൊന്നുമോളാണ് കേട്ടോ. ആളുടെ ഒരു കഴിവാണ് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. ആൾക്ക് വേൾഡ് റെക്കോർഡിങ് കിട്ടിയായിരുന്നു. വേൾഡ് റെക്കോർഡ് കിട്ടി. നമ്മുടെ നാട്ടിലെ കൂട്ടിക്കൽ നാട്ടിലെ കിരീടത്തിലെ ഒരു പൊൻതൂവൽ തന്നെ കേട്ടോ ഇത്. കാരണം കഴിവുള്ള മക്കളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, ശരിയല്ലേ? പിന്നെ മോള് വേറെ കുറേ കാര്യങ്ങൾ കാണിക്കും, അതും കാണിച്ചു തരാം. അക്കച്ചി എത്ര നേരം നിന്നായിരുന്നു?
ഇരുപത്തിമൂന്ന് മിനിറ്റ്.
ഇരുപത്തിമൂന്ന് മിനിറ്റാണ് നിന്നാട്ടോ. ഇരുപത്തിമൂന്ന് മിനിറ്റ്. ഇടത് കൈയാണേ, ഇടത്തെ സൈഡിലാണ്, ശ്രദ്ധിച്ചു നോക്കിക്കോ. കുഞ്ഞിലോട്ട് ആക്ടിവിറ്റി ഉണ്ടായിരുന്നല്ലേ?
ആ കുഞ്ഞിലെ തൊട്ട് അവൾ ഒന്നര വയസ്സ് തൊട്ട് തൊട്ടിയില് തലയും കുത്തി കിടക്കുമായിരുന്നു. തലയും കുത്തി.
ഒന്നര വയസ്സ് മുതൽ പൊന്നുമോള് തൊട്ടിലെ തലയെ കുത്തി കിടക്കുമായിരുന്നു. ആ ആക്ടിവിറ്റി അന്ന് ഇവർ കണ്ടുപിടിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ഞാനതിനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. തൊട്ടി കെട്ടി കൊടുക്കുമായിരുന്നു അവൾക്ക് വേണ്ടി, അത് ചെയ്യാൻ വേണ്ടി.
ചെയ്യുമായിരുന്നു. ചെയ്യാൻ വേണ്ടി ഉമ്മയാണ് സപ്പോർട്ട് ചെയ്തത് കേട്ടോ. ആദ്യമായിട്ട് കണ്ടുപിടിച്ച ഉമ്മ. അത് കഴിഞ്ഞപ്പോൾ ഉമ്മ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും കഴിവുള്ള നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പത്തും.
മോളൂസേ, അപ്പൊ അടുത്ത എന്നാ കാണിക്കുന്നേ?
അടുത്ത തല മുട്ടാതെ.
തല മുട്ടാതെ ഒന്ന് കാണിച്ച്. കണ്ടോ, തല മുട്ടാതെ അല്ലേ? തല മുട്ടിയില്ല, മിടുക്കിയാണേ. നമ്മൾ ഇനി എന്നാ ചെയ്യാൻ പോന്നേ?
നമ്മള് തലയും കുത്തി നിന്നിട്ട് പാട്ട് പാടുന്നേ.
ആ തലയും കുത്തി നിന്നിട്ട് പാട്ട് പാടും. എന്നാ ചെയ്യേ?
ഇതിനെ നാം കൊല്ലല്ല്, ഉറുമിനെ ചുട്ടും കരിക്കല്ല്, ഉമ്മികളെ വല പഴത്തി നമ്മളൊന്ന് കളിക്കല്ല്, പച്ചില നുള്ളാനും പാടില്ല, കമ്പ് മുറിക്കാനും പാടില്ല, ആവശ്യത്തിന് കേടില്ല, കല്ലെറിയാനും പാടില്ല, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, മിടുക്കി. ഓക്കെ. അപ്പൊ അതേണ്ടേ മുത്തിന്റെ ആങ്ങള, ഇവർ രണ്ട് മക്കളാ കേട്ടോ. പേരെന്നാ?
Muhammad Bilal K U.
Muhammad Bilal. നീ നിൽക്കുമോ തല കുത്തി? ഏ, നിൽക്കും, മിടുക്കൻ.